എം വി ദേവൻ കലാഗ്രാമത്തിൽ കഥ പറയുമ്പോൾ നൂറ് വേദിക്ക് തുടക്കമായി കഥാപ്രസംഗ കലയുടെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് പള്ളിമൺ എം വി ദേവൻ കലാഗ്രാമം കഥ പറയുമ്പോൾ കഥയരങ്ങിന്റെ നൂറ് വേദിക്ക് തുടക്കം കുറിച്ചത് കഥാപ്രസംഗ കലയുടെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് പള്ളിമൺ എം വി ദേവൻ കലാഗ്രാമം സംഘടിപ്പിക്കുന്ന കഥ പറയുമ്പോൾ കഥയരങ്ങിന്റെ നൂറ് വേദിക്ക് തുടക്കമായത് സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ ഗ്രീൻ കാമ്പസിൽ നടന്ന ചടങ്ങ് കൊല്ലം സിഡബ്ല്യുസി മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പി സജ്ജിനാഥ് ഉദ്ഘാടനം ചെയ്തു ഒരു വർഷത്തിനിടയിൽ നൂറ് കഥാപ്രസംഗങ്ങൾ അവതരിപ്പിക്കുന്നതിനാണ് കലാഗ്രാമം ലക്ഷ്യമിടുന്നത് കേരളത്തിലെ പ്രശസ്ത കാഥികർ കഥ പറയാനായി കലാഗ്രാമ വേദിയിലെത്തും കഥാപ്രസംഗത്തിൽ സർവകലാശാലാ വിധികളായ ശരൺ തമ്പി ദിൽന റാണി മോനച്ചൻ ദേവകിരണി എന്നിവരാണ് കഴിഞ്ഞ ദിവസം വേദിയിലെത്തിയത് കഴിഞ്ഞ ജനുവരിയിൽ സംവിധായകൻ ജയരാജ് മുഖ്യാതിഥിയായിരുന്ന ചടങ്ങിൽ നടൻ എം മുകേഷ് എം എൽ എ ആണ് കഥ പറയുമ്പോൾ കഥയരങ്ങിന്റെ നൂറുവേദിക്ക് തുടക്കം കുറിച്ചത് ਹੋਨਿੰਗ ਯੂ ਨੋ ਟੂ ਮੈਂ ਸਿੱਧਾ ਦੇਖ ਰਿਹਾ ਤੇਰੀ ਕੰਮ ਨਿਊਜ਼ ਬਿਊਰੋ ਕੁੰਡਰਾ